മുൻ MLA സി കെ പി പത്മനാഭൻ CPM Madayi area കമ്മിറ്റിയിൽ നിന്ന് പുറത്ത്. പാർട്ടി തന്നെ രോഗിയാക്കിയെന്ന kannurvision ക്വസ്റ്റ്യൻ അവറിലെ CKPയുടെ അഭിമുഖം വിവാദമായിരുന്നു. ഏരിയ സമ്മേളനം 21 അംഗ കമ്മിറ്റിയെയാണ് തെരഞ്ഞെടുത്തത്. ഏരിയ സെക്രട്ടറിയായി വി വിനോദിനെ തെരഞ്ഞെടുത്തു.
ഞാൻ ഇന്നത്തെ ഇപ്പം ഈ ഡയാലിസിസ് രോഗിയായതിൻ്റെ പിന്നിൽ മാനസിക സംഘർഷമാണ്. അത് പാർട്ടി വരുത്തി വെച്ച് തന്നെയാണ്. ഞാൻ പരസ്യം ചെയ്ത് പറയും, പാർട്ടി തന്ന സംഭാവന തന്നെയാണ്. കാരണം എൻ്റെ പേരിൽ നടപടിയെടുക്കുമ്പോൾ പറഞ്ഞത് ശ്രദ്ധക്കുറവെന്നാണ്. പക്ഷെ പിന്നീട് വാർത്ത വന്നു, സാമ്പത്തികമായ ഇത് നടന്നിട്ടുണ്ട് എന്ന് വാർത്ത വന്നു. അപ്പോൾ പാർട്ടി നിഷേധിച്ചില്ല. ഞാൻ ഇരിക്കുന്ന കമ്മിറ്റിയിൽ പറഞ്ഞ ശ്രദ്ധക്കുറവെന്നാണ്. അപ്പോൾ ഞാൻ കൊടുത്ത അപ്പീലിലും അത് പറയുന്നുണ്ട്, ഈ ശ്രദ്ധക്കുറവിന് നടപടിയെടുത്തൊരവസ്ഥ ലോകത്തെവിടെയും കണ്ടുവന്നു. പ്രകാശ് കാരാട്ടേട്ടൻ ഞാൻ നേരിട്ട് കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ ചോദിച്ചതാണ്, നിങ്ങൾ ക്ഷമിക്ക്, നിങ്ങൾ ക്ഷമിക്ക് എന്ന് പറഞ്ഞ് എൻ്റെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചതാണ്. പക്ഷെ ഇന്ന് വരെ പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും ഞാൻ പറയുകയാണ്, ഈ വിഷമം കൊണ്ട് പറയുകയാണ്. ഇനിയിപ്പം ഞാൻ എത്ര കാലം ജീവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ സത്യമെങ്കിലും ജനങ്ങൾ അറിയണമല്ലോ. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ഒരു പൈസയുടെ ക്രമക്കേട് എന്നെപ്പറ്റി പറയാനും പറ്റില്ല ഒരാൾക്ക്. പക്ഷെ അങ്ങനെ ഒരു പ്രതീതി വരുത്തി വെച്ചു. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് ശ്രദ്ധക്കുറവെന്ന് എന്നോട് പറഞ്ഞത്. ആ നടപടി ഇന്ന് വരെ എനിക്ക് എഴുതി തന്നിട്ടില്ല. ഞാൻ 15 തവണ അപ്പീൽ കൊടുത്തു, 15 തവണ അത് പരിഹരിച്ചില്ല. ഞാനിരിക്കുന്ന കമ്മിറ്റിയിൽ നിരവധി തവണ പറഞ്ഞു, ഒരു മറുപടി ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടില്ല, ഇന്ന് വരെ.
അതിന്റെ പ്രയാസം താങ്കൾക്ക്.
അതിൻ്റെ നല്ലതുപോലെ ആ പ്രയാസമാണ് ഞാൻ ഈ രോഗിയാക്കിയത്. അല്ല, കാരണം ഇത് ഊണിലും ഉറക്കലും എപ്പോഴും ഇത് എൻ്റെ മേലെ കെട്ടിയേൽപ്പിച്ച അങ്ങേയറ്റം ഈ വിഭാഗീയതയുടെ ഭാഗമായിട്ടുള്ള പ്രതികാരകരമായ നടപടിയാണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ വീണ്ടും നടപടി വന്നാലും അങ്ങനെയാണല്ലോ സാധാരണ പാർട്ടിയിൽ വരിക. അത് ഞാൻ ബോധ്യത്തോടു കൂടി തന്നെ പറയുന്നത്.
മനോജ്, സി കെ പി പത്മനാഭൻ CPM Madayi area കമ്മിറ്റിയിൽ നിന്ന് പുറത്തായി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. CKP Kannur vision question അവറിൽ നൽകിയ അഭിമുഖം വലിയ വിവാദമായിരുന്നു. ഈ ഒരു വെളിപ്പെടുത്തലൊക്കെയാണോ ഈ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് പുറത്താകാനുള്ള കാരണം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, CPM മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവും MLA-യുമായിരുന്ന സി കെ പി പത്മനാഭൻ Madayi area കമ്മിറ്റിയിലാണ് കഴിഞ്ഞ 14 വർഷത്തോളമായി പ്രവർത്തിച്ചു വന്നത്. കർഷക സംഘത്തിന്റെ ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ ജാഗ്രത കാട്ടിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് 2011-ൽ CKPക്കെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും CKPയെ ഒഴിവാക്കുകയായിരുന്നു. പിന്നീട് CPM Madayi area കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയെങ്കിലും ജില്ലാ കമ്മിറ്റിയിലടക്കം അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല. 3 മാസം മുമ്പ് പാർട്ടി നടപടികളെക്കുറിച്ച് ആദ്യമായി, അതായത് 12 വർഷത്തിന് ശേഷം ഈ നടപടികളെക്കുറിച്ച് ആദ്യമായി kannurvision ക്വസ്റ്റ്യൻ അവറിൽ സി കെ പി പത്മനാഭൻ മനസ്സ് തുറന്നു. ഇത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയത് വലിയ വിവാദങ്ങളാണ്, വൻ ചലനങ്ങളാണ്. പാർട്ടി തന്നെ രോഗിയാക്കിയെന്നും അതിന് പിന്നിൽ പ്രവർത്തിച്ച നേതാക്കളുടെ ഇന്നത്തെ അവസ്ഥയിൽ താൻ സന്തോഷിക്കുകയാണെന്നും സി കെ പി പത്മനാഭൻ തുറന്നടിച്ചിരുന്നു. CPM-ലും ഇത് വലിയ ചർച്ചയാകുന്ന സാഹചര്യമുണ്ടാക്കി. CPM സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലുമടക്കം ഈ അഭിമുഖം ഗൗരവത്തോടെയാണ് ചർച്ച ചെയ്തത്. CPM area committee അംഗമായി നിൽക്കെ അദ്ദേഹം നടത്തിയ ഈ പരസ്യ പ്രതികരണം അച്ചടക്ക നടപടിയെടുക്കാൻ പര്യാപ്തമാണെന്ന് വരെ പാർട്ടിയിൽ ചർച്ച നടന്നിരുന്നു. എന്നാൽ ഇത് വീണ്ടും വിവാദത്തിന് കാരണമാകുമെന്ന് കണ്ടാണ് സമ്മേളനം വരെ കാത്തുനിൽക്കാൻ നേതൃത്വം തീരുമാനിച്ചത്. ഈ പ്രായപരിധി പറഞ്ഞ് CKPയെ ഒഴിവാക്കാൻ കഴിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹത്തിന് 75 വയസ്സ് തികഞ്ഞിട്ടില്ല. ആ കാരണം പറഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കാനുമാകില്ല. പക്ഷേ വൃക്കരോഗത്തിന് ചികിത്സയിലാണ് നിലവിൽ CKP. ആഴ്ചയിൽ 2 പ്രാവശ്യം ഡയാലിസിസിനും വിധേയമാകുന്നുണ്ട്. അപ്പോൾ ഈ രോഗാവസ്ഥ ചൂണ്ടിക്കാട്ടിയാണ് CKPയെ ഒഴിവാക്കിയത് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. മുൻ ഏരിയ സെക്രട്ടറി ആയിരുന്ന PP ദാമോദരനെയും ഒഴിവാക്കിയിട്ടുണ്ട്. പ്രായപരിധി പറഞ്ഞാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ CKP പത്മനാഭനെ ഒഴിവാക്കിയതിന് പ്രധാന കാരണം നേതൃത്വത്തിനെതിരായ ഈ രൂക്ഷ വിമർശനം തന്നെയാണെന്നാണ് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നത്. CKP സമ്മേളനത്തിന്റെ ആദ്യ ദിവസം പങ്കെടുത്തിരുന്നില്ല. ഞായറാഴ്ച അദ്ദേഹം സമ്മേളന നഗരിയിൽ എത്തുകയും ചെയ്തു. കഴിഞ്ഞ കമ്മിറ്റി അംഗങ്ങൾക്ക് നൽകിയ യാത്രയയപ്പ് ചടങ്ങിലടക്കം അദ്ദേഹം പങ്കെടുത്തിരുന്നു. എന്തായാലും വിഭാഗീയതയുടെ ഇരയാണ് താൻ എന്ന് പറഞ്ഞ അതിശക്തമായ വിമർശനമാണ് CPM നേതൃത്വത്തിനെതിരെ നേരത്തെ CKP Padmanabhan ഉയർത്തിയിരുന്നത്. അത്തരത്തിൽ അതിനിശിതമായ വിമർശനം ഉയർത്തിയ ഒരാളെ വീണ്ടും ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുക എന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം അത് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് CKPയെ ഇപ്പോൾ ഒഴിവാക്കിയത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏരിയ സമ്മേളനം 21 അംഗ കമ്മിറ്റിയെയാണ് തെരഞ്ഞെടുത്തത്. ഏരിയ സെക്രട്ടറിയായി V വിനോദിനെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. CM Venugopal, K Chandran, M Sreedharan, EP Balan, AV Raveendran, PP Prakashan, K Manoharan, R Ajitha, MV Rajeevan, KV Bhaskaran, TV Chandran, MV Shakuntala, KV Santhosh, P Prabhavathi, B Abdulla, P Janardhanan, CP Shiju, VT Ambu, KP Mohanan, Varun Balakrishnan എന്നിവരാണ് ഏരിയ കമ്മിറ്റി അംഗങ്ങളായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. കൃഷ്ണേന്ദു.